നമസ്കാരം. ഒരുപക്ഷെ റൊമേനിയ കഴിഞ്ഞ ലോകത്തെ ഏറ്റവും അധികം സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്ന ഒരു പ്രവിശ്യ നമ്മുടെ കൊച്ചു കേരളമായിരിക്കും. ദൈവത്തിന്റെ സ്വന്തം നാടാണ്, വിദ്യാസമ്പന്നരുടെ നാടാണ്, പുരോഗതിയുടെ നാടാണ്, ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളെപ്പോലെ കബളിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം ലോകത്തുണ്ടാവില്ല. അതിന്റെ കാരണം നമ്മുടെ ആർത്തി തന്നെ. നമുക്കെല്ലാം ഒരുപാട് സ്വപ്നങ്ങളാണ്. ഒന്ന് കിട്ടിയ രണ്ട് വേണം, രണ്ട് കിട്ടിയ നാല് വേണം. അതിനുവേണ്ടി വളഞ്ഞ വഴിയിലൂടെ പോകുന്നു, റിസ്ക് എടുക്കാൻ തയ്യാറാണ്, അല്പസ്വല്പം പോയാലും സാരമില്ല എന്നാണ് പലരുടെയും കണക്കുകൂട്ടൽ. മണി ചെയിൻ ബിസിനസ്സുകളൊക്കെ തഴച്ചു വളരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അഞ്ചോ പത്തോ ലക്ഷം പോയാൽ പോട്ടെ, കിട്ടിയാൽ പത്തോ ഇരുപതോ ലക്ഷമാണല്ലോ എന്നുള്ള കണക്കുകൂട്ടലാണ്. എന്നാൽ ഈ കെണിയിൽ പോയി വീണുകൊടുക്കുന്ന പലരും വീട്ടമ്മമാരും അധ്വാനിച്ച് പണമുണ്ടാക്കി കുടുംബം നടത്താൻ, പെൺകുട്ടികളെ കെട്ടിക്കാൻ ഒക്കെ കാത്തു സൂക്ഷിച്ചു വെച്ചവരുമാവും. ഇത്തരത്തിൽ അനേകം തട്ടിപ്പ്. ആദ്യം സ്വർണ്ണച്ചേനയും വെള്ളിമൂങ്ങയും തങ്കത്തിൽ പൊതിഞ്ഞ മണ്ണിരയും ഒക്കെ കച്ചവടം ചെയ്തായിരുന്നെങ്കിൽ പിന്നീട് അത് ബാങ്ക് തട്ടിപ്പുകളായി മാറുന്നു. അപേക്ഷിക്കാത്ത ജോലി നൽകി അതിനിത്ര ഫീസ് തരൂ, അല്ലെങ്കിൽ എടുക്കാത്ത ലോട്ടറി അടിച്ചു ഇങ്ങോട്ട് പണം തരൂ, അല്ലെങ്കിൽ എവിടെയോ വെച്ചിരിക്കുന്ന സ്വത്ത് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇതൊക്കെ വളരെ സാധാരണമായ തട്ടിപ്പ്. അത്തരം തട്ടിപ്പുകളിൽ പോയി വീഴുന്നവർ അനുഭവിക്കട്ടെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. എവിടെയോ ഒരുത്തൻ ലോട്ടറി അടിച്ചു, ഇതാ നിങ്ങൾക്ക് കാശ് തരാം എന്ന് പറയുമോ? അവൻ ആ കാശെടുത്താ പോരെ? അല്ലെങ്കിൽ എവിടെയോ കാത്തിരിക്കുന്ന കുറെ പണം, അവകാശികളില്ലാത്ത പണം നിങ്ങൾക്ക് തരാം, നിങ്ങൾ വീതം തരൂ എന്ന് പറഞ്ഞാൽ ആ പറയുന്നത് എന്തിനാണ്? അവനത് തന്നെ എടുത്താ പോരെ? അല്ലെങ്കിൽ ഇതാ ഞാൻ നിങ്ങളെ ഇന്റർനെറ്റിലൂടെ കണ്ടു, നിങ്ങൾക്കൊരു സമ്മാനം ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? പരിചയമുള്ളവർക്ക് സമ്മാനം കൊടുത്താൽ പോരെ? അതുകൊണ്ട് അവരുടെ പണം പോട്ടെ. പിന്നീട് വളർന്നു പന്തലിച്ചത് ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉണ്ട് എന്ന് തോന്നിപ്പിച്ചുകൊണ്ടുള്ള ആടുമാഞ്ചിയം തട്ടിപ്പാണ്. അതായത് നിങ്ങളും കൂടി ഞങ്ങളുടെ പണം തരിക, ഞങ്ങൾ ഈ പണം നിക്ഷേപിക്കും, ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾ വളർത്തുന്ന ആട് നിങ്ങൾക്ക് പാല് തരും, അല്ലെങ്കിൽ മാഞ്ചിയം നിങ്ങൾക്ക് കോടികൾ തരും തുടങ്ങിയ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പ്. അതിന്റെയും കാലം കഴിഞ്ഞു. ഇപ്പോൾ മലയാളികളുടെ കഴുത്തറുക്കുന്നത് രണ്ട് തരത്തിലുള്ള തട്ടിപ്പാണ്. ഒന്ന്, മണി ചെയിന്റെ കുറച്ചുകൂടി ശാസ്ത്രീയമായ സംവിധാനം, അതാണ് അടിത്തറ. അത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരിലാവാം. ഏത് തരത്തിലാണെങ്കിലും തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. അതായത് ഒരാൾ ചേരുന്നു, അയാളുടെ പണം എടുത്തുകൊണ്ട് ഇതിനു മുമ്പ് ചേർന്നവർക്ക് വിഹിതം കൊടുക്കുന്നു, ബാക്കി പോക്കറ്റിലിടുന്നു. അതാണ് ഈ മണി ചെയിൻ മോഡൽ എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ ഇത്ര പണം തന്നാൽ നിങ്ങൾക്ക് ഇത്ര പലിശ തരാം. അപ്പോൾ നിലവിലില്ലാത്തതിനേക്കാൾ കൂടുതൽ പലിശ ഓഫർ ചെയ്യുമ്പോൾ നിക്ഷേപകർ വരും, അല്ലെങ്കിൽ ചില ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പോയിന്റ് കിട്ടും, ആ പോയിന്റ് വസൂലാക്കും. അങ്ങനെ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തട്ടിപ്പാണ്. ഇവർ രണ്ട് തരത്തിലാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഒന്ന്, മറ്റുള്ളവരുടെ പണം വാങ്ങി നിങ്ങൾക്ക് തിരിച്ചു തരുന്നു പലിശയായി. അപ്പോൾ സ്വാഭാവികമായും ഒരു നാൽപ്പത് ശതമാനം വരെയൊക്കെ പലിശ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. ഈ മറ്റുള്ളവരുടെ പണം വന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം പലിശയും മുടങ്ങുകയില്ല. രണ്ട്, ഇത്തരക്കാരെ ചേർക്കാൻ ഏജന്റുമാർക്ക് രണ്ട് ശതമാനം കമ്മീഷൻ കൊടുക്കും. അതുകൊണ്ട് തന്നെ ആളുകൾ ഇടിച്ചു കയറി ഇതിൽ ചേരും. ഇത്തരത്തിൽ നാട്ടുകാരെ പറ്റിച്ച രണ്ട് തട്ടിപ്പുകൾ. ഒന്ന് ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റിയാണ്, ധാരാളം വാർത്തകൾ വന്നു, കേസും കോടതിയും ഒക്കെ മുമ്പോട്ട് വന്നു. മറ്റൊന്ന് ഹൈറിച്ച് ആണ്. ഹൈറിച്ച് ഒരു പ്രത്യേക തരത്തിൽ ആളെ പറ്റിച്ച സ്ഥാപനമാണ്. നിങ്ങളോടൊരു നിശ്ചിത തുക വാങ്ങും, ആ തുകയ്ക്ക് കൃത്യമായി പലിശ തരും. ആ തുക ശേഖരിക്കുന്നതിന് വേണ്ടി ഏജന്റുമാരെ വെക്കുന്നു, രണ്ട് ശതമാനം പലിശ കൊടുക്കും. എല്ലാത്തിൽ നിന്നും അല്പ സ്വല്പം കിട്ടും. ആളുകൾ ആവേശത്തോടു കൂടി ചേർന്ന്. എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീ ഭർത്താവ് അറിയാതെ പത്തു ലക്ഷം രൂപയാണ് ചിട്ടി ചേർന്നെടുത്ത് അതിൽ നിന്നും ഏതാണ്ട് ഏഴര ലക്ഷം രൂപ അടച്ചത്. ആദ്യം ഒരു ലക്ഷം രൂപ അടച്ചു, കൃത്യമായി കിട്ടാൻ തുടങ്ങി. അപ്പോൾ പത്ത് ലക്ഷം രൂപ ഭർത്താവ് പോലും അറിയാതെ ഒരു ഇടപാടിലൂടെ ചിട്ടിയിൽ ചേർന്ന് അടച്ചു, മുഴുവൻ പോയി. ആ വീട്ടിലെ അടിയും ബഹളവും എനിക്കറിയാം. ഇതാണൊരവസ്ഥ. ഇത്തരത്തിൽ അനേകം പേർ, പലരും വീട്ടമ്മമാർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പെട്ടുപോവുകയാണ്. അങ്ങനെ പെട്ടുപോയതാണ് ഹൈറിച്ച്. ഈ ഹൈറിച്ചിന്റെ കാര്യമാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഇവരൊക്കെ ആദ്യകാലത്ത് ആവേശത്തോടെ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുമായിരുന്നു. പക്ഷെ ഹൈറിച്ച് നടത്തിയ തട്ടിപ്പിന് കയ്യും കണക്കുമില്ല. ഹൈറിച്ച് തട്ടിപ്പ് പുറത്തേക്ക് വന്ന സമയത്തെ ആ ദമ്പതികൾ, ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത പ്രതാപനും ഭാര്യ ശ്രീനയും ഞങ്ങളുടെ ലേഖകൻ ബുർഹാനെ സമീപിച്ച് അവരുടെ ഒരു അഭിമുഖമൊക്കെ കൊടുത്തിരുന്നു. ആദ്യമേ അത് പുറത്തു വന്നിരുന്നു. അവരതിൽ വലിയ കരച്ചിലും കണ്ണുനീരും ഞങ്ങൾ നിരപരാധികളാണെന്ന് പറഞ്ഞു. പക്ഷെ അക്ഷരാർത്ഥത്തിൽ തട്ടിപ്പാണ്. എത്ര കോടിയുടെ തട്ടിപ്പാണെന്ന് പോലും ഇപ്പോഴും വ്യക്തം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേൾക്കുന്നത്. ഈ പണം എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഇ ഡിയും ക്രൈംബ്രാഞ്ചും സകല സംവിധാനങ്ങളും. ഏതാണ്ട് പതിനാലോളം കേസുകൾ ഇപ്പോൾ പലയിടങ്ങളിൽ രജിസ്റ്റർ ചെയ്തു. അവ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സി ബി ഐക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. കൂടാതെയാണ് ഇ ഡിയുടെ അന്വേഷണവും. ഇവർ ഇതിനിടയിൽ തടി തപ്പാൻ വേണ്ടി പല പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഹൈക്കോടതിയിൽ പോകും, അപേക്ഷ കൊടുക്കും, നാട്ടുകാരെ പറ്റിക്കും. എന്നിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എന്നെ ഒരാൾ ബന്ധപ്പെട്ടത് എങ്ങനെയെങ്കിലും അഭിഭാഷകനായി ടി ജി മോഹൻദാസിനെ ബന്ധപ്പെടുത്തി കൊടുക്കണം. ടി ജി മോഹൻദാസ് അഭിഭാഷകനല്ല, ആരോ പറഞ്ഞു കൊടുത്തതാണ് ടി ജി മോഹൻദാസിനെ ബന്ധപ്പെടുത്തി കൊടുത്താൽ എല്ലാം ശരിയാവുമെന്ന്. ഞാൻ അന്വേഷിച്ച് എന്താ സംഭവം? ഈ ഹൈറിച്ചിന്റെ ഇടപാടുകാരോട് മുതലാളിമാർ പറഞ്ഞിരിക്കുന്നത് കോടതി ഒരു പതിനായിരം ഒപ്പ് ചോദിക്കുന്നു. പതിനായിരം പേർ ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് എഴുതി കൊടുത്താൽ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞത് കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് കേസ് വാദത്തിനിടയിൽ വേറൊരിടത്തും കേസില്ല എന്നിവർ പറയുന്നു. അങ്ങനെയെങ്കിലും സത്യവാങ്മൂലം തരുമെന്ന് കോടതി പറയുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് പലയിടങ്ങളിലും കേസുണ്ട്. ഈ കേസില്ല എന്ന സത്യവാങ്മൂലത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങൾക്കാർക്കും പരാതിയില്ല എന്ന് പറഞ്ഞ് ഇതിൽ ഇടപാടുകാരെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഈ അഞ്ചാം തീയതിയായിരുന്നു കേസ് പരിഗണിക്കുന്നത്. അതിനു മുമ്പ് ഇവർ പലയിടങ്ങളിലും പോയി ഒപ്പ് ശേഖരിച്ച് അയ്യായിരം ഒപ്പിട്ട് കൊടുത്തു. അതിനു മുമ്പ് കേസ് മാറ്റിവെച്ചു, തീരുമാനമായില്ല. ഇതൊന്നും നിയമപരമായി നിലനിൽക്കാത്ത കാര്യമാണെന്ന് പോലും അറിയാത്ത ആളുകളാണ് ഈ ഹൈറിച്ചിന് വേണ്ടി കേസ് നടത്തുന്നത്. ജനത്തെ കബളിപ്പിച്ചിട്ട് അവർ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അനിൽ അക്കര എന്ന പൊതുപ്രവർത്തകൻ, മുൻ എം എൽ എ ആണ് വടക്കാഞ്ചേരിയിലെ. അദ്ദേഹത്തിന്റെ മുൻകൈ കൊണ്ട്, ഇനിഷ്യേറ്റീവ് കൊണ്ട് മാത്രമാണ് ഈ തട്ടിപ്പ് പൊളിഞ്ഞതും ആളുകൾക്ക് ഇനിയെങ്കിലും പണം നഷ്ടപ്പെടാത്തത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടു. അവർക്കിനി തിരിച്ചു കിട്ടാനുള്ള വഴി ഇവരുടെ ആസ്തി മുഴുവൻ ഇ ഡി അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുക എന്നത് മാത്രമാണ്. അതായത് പ്രതാപനും ശ്രീനയും കൂടി അടിച്ചു മാറ്റിയ പണം മുഴുവൻ അറ്റാച്ച് ചെയ്യുക, ആ പണം ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്ന അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇവർക്ക് പലയിടങ്ങളിൽ സ്വത്തുക്കളുണ്ട്. പക്ഷെ ഇവരെ ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്. കാരണം നാട്ടുകാരുടെ പണമാണല്ലോ. എനിക്ക് പരിചയമുള്ള ഒരു എൻ ജി ഒ, ആ എൻ ജി ഒ ഇവരെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് അഞ്ചു കോടി രൂപയുടെ ഇടപാട് നടത്തിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നേകാൽ കോടിയോളം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി കൊടുത്തു, ബാക്കി കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നു ഒരാരോപണം. പക്ഷെ ബാങ്ക് അക്കൗണ്ട് വഴി കൊടുത്തു എന്നത് ഞാൻ സ്ഥിരീകരിച്ചതാണ്. ആര് ചോദിച്ചാലും ഇവർ കാശ് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ വിജേഷ് പിള്ള സ്വപ്ന സുരേഷുമായി സി പി എമ്മിന് വേണ്ടി ചർച്ചയ്ക്ക് പോയ ഒരാളുണ്ട്. വലിയ വിവാദമായിരുന്നു. സ്വപ്ന സുരേഷെ സി പി എമ്മിനോട് കളിച്ച പണി കിട്ടും, അതുകൊണ്ട് കീഴടങ്ങുന്നതാണ് നല്ലത്, ഇത്ര കാശ് തരാമെന്ന് പറഞ്ഞ് വിജേഷ് പിള്ള പോയിരുന്നു. ഈ വിജേഷ് പിള്ള വളരെ ചെറിയ കാശ് മുടക്കി ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് ആ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് ഇവരോട് ചോദിച്ച് പത്ത് കോടി രൂപയാ, ഇവർ അഞ്ചു കോടി രൂപ കൊടുത്തു. ആലോചിച്ച് നോക്കിയേ, വിജേഷ് പിള്ള രക്ഷപ്പെട്ടു. ഇങ്ങനെ ആര് ചെന്ന് കാശ് ചോദിച്ചാൽ ഒരു കാശ് കൊടുക്കും, കാരണം നാട്ടുകാരുടെ കാശാണല്ലോ. പല ആളുകളെയും ഇവർ അപ്രോച്ച് ചെയ്തു, മറുനാടനെ അപ്രോച്ച് ചെയ്തു, ചിലർ വഴി പണം തരാമെന്ന് പറഞ്ഞ് പലരെയും ഇവർ അപ്രോച്ച് ചെയ്തു. എന്നാൽ അവർ നാട്ടുകാരെ പറ്റിച്ച ലക്ഷക്കണക്കിന് കാശുണ്ട്, അഭിഭാഷകർ കൊണ്ടുപോകുന്നുണ്ട്, കുറെ കുറെ ഇതുപോലത്തെ വിജേഷ് പിള്ളയെ പോലുള്ളവർ കൊണ്ടുപോകുന്നുണ്ട്, കുറെ ആളുകൾ സഹായിക്കാന്ന് പറഞ്ഞ് ചില എൻ ജി ഒകൾ കൊണ്ടു അങ്ങനെയൊക്കെ പണം കൊണ്ടു. ഈ പണമെല്ലാം നാട്ടുകാരുടെയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇ ഡി അറ്റാച്ച് ചെയ്താൽ കിട്ടിയെന്ന് വരാം. എന്തായാലും സി ബി ഐ അന്വേഷണം നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. ബഡ്സ് ആക്ട് അനുസരിച്ച് സി ബി ഐ അന്വേഷിക്കേണ്ടതാണ്. സി ബി ഐ അന്വേഷിക്കുന്നതോടുകൂടി ഇവരുടെ മുമ്പോട്ടുള്ള തട്ടിപ്പ് അവസാനിച്ചേക്കും. ദയവായി ഈ തട്ടിപ്പിൽ വീണുപോയവർ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത് വിശ്വസിച്ച് ഇവർ പറയുന്നത് പോലെ പരാതിയില്ല എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുക്കരുത്. ഒപ്പിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടില്ല. കേസ് നടത്തുന്നവർക്ക്, കേസിൽ കക്ഷി ചേരുന്നവർക്കൊക്കെ മാത്രമേ നഷ്ടപരിഹാരം കിട്ടൂ. ആദ്യം നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ട കാര്യം ഔദ്യോഗികമായി അന്വേഷണ ഏജൻസി അറിയിക്കണം, പ്രത്യേകിച്ച് ഇ ഡി അറിയിക്കണം. ഇതുവരെ ഇവർ അറസ്റ്റിലാവാത്തത് ഒരു ഒളിവിലായിരുന്നു, പലരുടെ സഹായമുണ്ടായിരുന്നു, ഇപ്പൊ ജാമ്യം കിട്ടിയെങ്കിൽ പോലും ഇ ഡിക്ക് കേസെടുക്കാം. ഇ ഡി കേസെടുക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന് അറിഞ്ഞാൽ ഇവർ അറസ്റ്റിലാകും. പക്ഷെ പണം നഷ്ടപ്പെട്ടവർ, ഇരയായവർ രംഗത്ത് വന്നാൽ മാത്രമേ ഈ തട്ടിപ്പ് പൊളിക്കാൻ കഴിയൂ. ഇത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരെങ്കിലും ഇരുന്നാൽ വിഡ്ഢിത്തമാണ്. ഇവരാ കാശ് തരാൻ പോകുന്നില്ല, കാരണം തട്ടിപ്പാണ്, മണി ചെയിൻ മോഡലാണ്, അത് പൊളിഞ്ഞു. ഇനി പുതുതായി ആരും പണം നിക്ഷേപിക്കില്ല. എപ്പോഴും ശ്രദ്ധിക്കണം, ഇത്തരം ബിസിനസ്സുകളുടെ പ്രത്യേകത, ബിസിനസ്സിൽ നല്ല ലാഭം കിട്ടുന്നത് നേരെ മറിച്ച് പുതിയ ആളുകൾ ചേരുമ്പോൾ മണി ചെയിൻ മോഡലിൽ ശേഖരിക്കുന്ന പണമാണ്. ഇനി മണി ചെയിൻ മോഡലിൽ പണം ശേഖരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇനിയുള്ള പണി ഇവരുടെ സ്വത്ത് മുഴുവൻ അറ്റാച്ച് ചെയ്ത് അവരെ കുടുക്കി ഈ പണം നഷ്ടപ്പെട്ടവർക്ക് വീതിച്ചെടുക്കുക എന്നതാണ്. നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തും അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ ഇവർക്കിനി യഥേഷ്ടം തട്ടിപ്പ് നടത്താൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനവസരം കൊടുക്കാതെ പണം നഷ്ടപ്പെട്ടവർക്ക് ദയവായി അന്വേഷണത്തോട് സഹകരിച്ചാൽ മാത്രമേ അല്പമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ.